ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാല് മണി പലഹാരമാണ്. അത് രണ്ട് ബ്രെഡ് കൊണ്ടാണ്. രണ്ട് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട മിക്സീൻ്റെ ജാറിലേക്കൊന്ന് ഉടച്ച് പാർന്ന് കൊടുക്കാം. രണ്ട് കോഴിമുട്ട അതിലേക്ക് ഉടച്ച് പാർന്ന് കൊടുക്കാം. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ലേശം ബ്രെഡും രണ്ട് കോഴിമുട്ടയും ഉണ്ടെങ്കിൽ വേറൊന്നും വീട്ടിലുള്ളതൊക്കെ തന്നെ മതി. ഒരു നാല് മണിക്ക് പെട്ടെന്ന് നമുക്കൊരാൾ വന്നാലും ഉണ്ടാക്കാൻ പറ്റിയ പലഹാരമാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകും ആ ഉള്ളി, മല്ലിച്ചപ്പും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ഒരു ലേശം ഉപ്പും ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. ഉപ്പിട്ടതിന് ശേഷം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. കപ്പ് നിങ്ങളിഷ്ടം പോലെ സുമാർ നിങ്ങൾ ബ്രെഡിനനുസരിച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. എത്ര ബ്രെഡ് എടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾ പാലും മുട്ടയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, എല്ലാ ചേരുവകളും. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നാക്കി മിക്സിയിൽ അടിച്ചെടുക്കണം. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിത് മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണത്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മറ്റുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് ഞാനിതൊരു ലേശം അര ടീസ്പൂണും കാ ടീസ്പൂണൊന്നും വേണ്ട, ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കണം. ഉപ്പ് പോരെങ്കിൽ ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ട്. ഇനി ലേശം നിങ്ങൾ പാകത്തിനനുസരിച്ച് ചേർത്തിയാൽ മതി. ഉപ്പ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ, കുറച്ച് വേണ്ടിയവർക്ക് കുറച്ച്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നാക്കി ഇളക്കിയെടുക്കണം. എല്ലാവരും നിങ്ങളടുത്ത കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്കും ചെയ്യണം. ഇനി ഞാനിതൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പലഹാരമാണ് ഇതാര് പെട്ടെന്നൊരു വിരുന്ന് വന്നാലും വേഗം ഉണ്ടാക്കാം, ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതറിയാത്ത കുട്ടികളൊന്നും ഉണ്ടാവില്ല, ഇത് അധികം ആളും ഉണ്ടാക്കി നോക്കുന്നതാണ്. പക്ഷേ ഇത് ചെറിയ ചില കുട്ടികൾക്കൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ടാണിത്. അതുകൊണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക.
ഇനി ഞാൻ ഒരാറ് കഷ്ണം പോലെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നാക്കി സൈഡാക്കി ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇങ്ങനെ കോണായിട്ട് മുറിച്ചെടുക്കുക. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ മുറിച്ചെടുത്തോളി. ഇങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് മുറിച്ചെടുക്കുക. വേറെയുള്ള ഷേപ്പിൽ അങ്ങക്ക് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുത്താലും മതി. ഇങ്ങനെ മുറിച്ചെടുക്കുക. ഒക്കെ ഞാനിവിടെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു നോസ്റ്റിക് ട്രൈഫാൻ ഗ്യാസുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്യാസ് ഓണാക്കി നന്നായി ചൂടായി വരുന്നവരെ നമുക്കൊന്ന് കാത്തു നിൽക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രൈ പാൻ ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോരോ ബ്രെഡും എടുത്ത് നമുക്കതിൽ മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലോണം മുക്കിയെടുക്കണം. ഇതൊക്കെ മുക്കി മുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് കഷ്ണം ഞാൻ ഇട്ടിട്ടുള്ളൂ. കൂടുതലായി ഇട്ടാ ഇട്ടാൽ നമുക്ക് മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതല്ല ഇത് മുട്ടയും പാലും അതിനെ കൊണ്ട് പെട്ടെന്ന് ഇത് കാളി പോവും. നിങ്ങൾക്ക് ഓയിലോ നെയ്യിലോ വെളിച്ചെണ്ണയിലോ എന്തിലും വേണമെങ്കിലും ഇത് വാട്ടിയെടുക്കാം. ലേശേ പുരട്ടാവും, കൂടുതലായിട്ട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊക്കെ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നന്നാക്കി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ എടുത്ത് മാറ്റി രണ്ടാമതും എടുക്കുന്നുണ്ട്. ഇനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കാണാം മറ്റൊരു.